സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Lalithasahasranamam ത്തിലെ കുറച്ച് നാമങ്ങൾ നോക്കാം. അപ്പം അഞ്ഞൂറ് വരെയുള്ള നാമത്തിലാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ ഇന്ന് നമ്മൾ ചൊല്ലുന്ന ഇന്ന് നമ്മൾ നോക്കുന്ന ഭാഗം രക്തവർണ്ണ മാംസനിഷ്ഠ ഗുഢാന്നപ്രീത മാനസ സമസ്തഭക്ത സുഖദാ ലാകിന്യംബ സ്വരൂപിണി സ്വാധിഷ്ഠാനാംബുജഗത ചതുർവക്ത്ര മനോഹര ശൂലാധ്യായുധ സമ്പന്ന പീതവർണാദിഗർവിധ മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാദി സമന്വിത. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ സന്ധ്യാസമയങ്ങളിൽ Lalithasahasranamam ജപിക്കുന്നത് നല്ലതാണെന്ന് പറയും. നമ്മുടെ മനസ്സ് കുറച്ചുകൂടെ ഒരു നല്ല ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാനാണ്, നമ്മുടെ മനസ്സിലെ ചിന്തകളെയൊക്കെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മാറ്റാനും ഒക്കെ ഈ നാമജപം സഹായിക്കും. അപ്പോൾ എല്ലാ മംഗളത്തെയും നൽകുന്നതാണ് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധിക. എല്ലാ പുരുഷാർത്ഥങ്ങളും ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങൾ, അതാണ് പുരുഷാർത്ഥങ്ങൾ. ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിക്കുന്ന ദേവി, അതാണ് സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അപ്പോൾ ഏറ്റവും പരമമായ ഒരു അർത്ഥം പുരുഷാർത്ഥമാണ് മോക്ഷം എന്ന് പറയുന്നത്. അപ്പം മോക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ വിചാരിക്കുന്നത് മരിക്കുമ്പോൾ കിട്ടുന്നതാണെന്നാണ്. അങ്ങനെയല്ല. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്കൊരു മോചനം, അതാണ് ശരിക്കും മോക്ഷം എന്ന് പറയുമ്പോൾ അർത്ഥം. അപ്പോൾ ഒരിക്കൽ കൂടെ ഇന്ന് വായിക്കുന്ന ഭാഗങ്ങൾ നോക്കാം. രക്തവർണ്ണമാംസനിഷ്ഠ ഗുഢാന്നപ്രീത മാനസ സമസ്തഭക്ത സുഖദ ലാകിന്യംബ സ്വരൂപിണി സ്വാധിഷ്ഠാനാംബുജഗത ചതുർവക്ത്ര മനോഹര ശൂലാധ്യായുധ സമ്പന്ന പീതവർണാദിഗർവിധ മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാദി സമന്വിത. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങൾ നോക്കാം. അപ്പം അഞ്ഞൂറാമത്തെ നാമത്തിലാണ് നമ്മൾ നിർത്തിയത്. മാംസനിഷ്ഠ എന്ന് പറഞ്ഞത് മാംസധാതുവിൽ സ്ഥിതി ചെയ്യുന്നു, അവിടെയാണ് നിർത്തിയത്. ഇനി അഞ്ഞൂറ്റി ഒന്ന് ഗുഡ അന്നപ്രീത മാനസ. ഗുഡം എന്ന് പറയുമ്പോൾ ശർക്കര, അന്നം, ചോറ്. അപ്പോൾ ശർക്കര ചേർത്ത ചോറ് എന്ന് പറയുമ്പോൾ അത് പായസമാണല്ലോ. നമ്മളെ പായസം വയ്ക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ശർക്കരയൊക്കെ ചേർത്ത് നമ്മളെ പൊങ്കാലകൾക്കൊക്കെ ശർക്കര പായസമാണ് ദേവിക്ക് ഏറ്റവും പ്രിയം. അപ്പോൾ ആറ്റുകാൽ പൊങ്കാല ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ആറ്റുകാൽ പൊങ്കാല ഒരുപാട് ക്ഷേത്രങ്ങളിൽ, ദേവീക്ഷേത്രങ്ങളിൽ പൊങ്കാല സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ശർക്കര പായസമാണ് ദേവിക്ക് സമർപ്പിക്കുക. അപ്പോൾ ശർക്കര, അതാണ് ഗുഡ അന്നപ്രീത മാനസ. ഗുഡം ശർക്കര അന്നം ചോറ്. അപ്പോൾ ശർക്കര ചേർത്ത ചോറെന്ന് പറയുമ്പോൾ അത് പായസം. പ്രീതമാനസ, ഗുഡാന്നത്തിൽ അല്ലെങ്കിൽ ശർക്കര ചേർത്ത പായസത്തിൽ പ്രീതമായ മനസ്സുള്ളവൾ. ശർക്കര ചേർത്ത് ഉണ്ടാക്കുന്ന ആ ഒരു അന്നം, അതിൽ പ്രീതമായ മനസ്സുള്ളവൾ, അതാണ് ഗുഡാന്നം ഇഷ്ടപ്പെടുന്നവൾ എന്നും ആ ഒരു നാമത്തിന് അർത്ഥം പറയാം. ഇനി അഞ്ഞൂറ്റി രണ്ടാമത്തെ നാമം സമസ്ത ഭക്തസുഖത. എല്ലാ ഭക്തന്മാർക്കും സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ. അപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ പല തീർത്ഥസ്ഥാനങ്ങളിൽ പോകുന്നു. അതിൻ്റെ എല്ലാം പുറകിൽ എന്താണ് ഉദ്ദേശം? നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് സുഖം അല്ലെങ്കിൽ ശാന്തി, സമാധാനം. ഇത് തേടിയിട്ടുള്ള ഒരു യാത്രയാണല്ലോ മനുഷ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു യാത്രയിൽ ഭ ദേവി എല്ലാ ഭക്തന്മാർക്കും സുഖത്തെ ദാനം ചെയ്യുന്നു എന്നും ഭക്തന്മാർക്ക് സമസ്ത ദുഃഖ ദുഃഖങ്ങളും മാറ്റി സുഖത്തെയും ശാന്തിയെയും കൊടുക്കുന്നവൾ എന്നാണ് അർത്ഥം. സമസ്ത ഭക്ത സുഖത, സമസ്ത എല്ലാ ഭക്ത ഭക്തന്മാർക്ക് സുഖദ എന്ന് പറയുമ്പോൾ സുഖത്തെ ദാനം ചെയ്യുന്നവൾ. ധ എന്നുള്ള അർത്ഥം എപ്പോഴും, ധ എന്നുള്ള അക്ഷരം എപ്പോഴും ദാനം ചെയ്യുക എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പിന്നെ ധ ഇപ്പോൾ ഒരു അക്ഷരത്തിന് പോലും സംസ്കൃത പദത്തിൽ അർത്ഥമുണ്ട്. ധ എന്ന് പറയുമ്പോൾ ദാനം ചെയ്യുക എന്നുള്ള അർത്ഥമാണ്. അഞ്ഞൂറ്റി മൂന്ന് ലാകിന്യംബ സ്വരൂപിണി. ലാകിനി എന്ന അമ്പയുടെ രൂപം ധരിച്ചവൾ. അപ്പോൾ ലാകിനി, രാഗിണി, ഹാകിനി എന്നൊക്കെ പറഞ്ഞിട്ട് ദേവിമാരുടെ പേരുകൾ പറയും. ആറ് ദേവിമാർ ആറ് ഷഡ്ചക്രങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതായിട്ട്. അതിൽ ലാകിന്യംബ സ്വരൂപിണി, ലാകിനി എന്ന അമ്പയുടെ, അമ്പ എന്ന് പറയുമ്പോൾ അമ്മ, അമ്മയുടെ രൂപം ധരിച്ചവൾ. ഇനി അഞ്ഞൂറ്റി നാലാമത്തെ നാമം സ്വാധിഷ്ഠാനാംബു ജഗത. സ്വാധിഷ്ഠാനം, സ്വാധിഷ്ഠാനം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ആറ് ചക്രങ്ങൾ, ഷഡ്ചക്രങ്ങൾ പറയും. ആദ്യം മൂലാധാരം, അതിൻ്റെ മുകളിൽ സ്വാധിഷ്ഠാനം. സ്വാധിഷ്ഠാനം എന്ന് പറയുന്നത് ഏകദേശം ലിംഗ സ്ഥലത്തിൻ്റെ ആ ഭാഗത്ത് ഉള്ള ആധാര ആധാരചക്രമാണ്. ലിംഗസ്ഥാനത്തുള്ള ആധാരചക്രത്തെയാണ് സ്വാധിഷ്ഠാനം എന്ന് പറയുക. അപ്പോൾ ഈ മണിപൂരത്തിന് കീഴിലും മൂലാധാരത്തിന് മുകളിലുമായിട്ട് ലിംഗസ്ഥാനത്തുള്ള ആ ഭാഗത്തിനാണ്, അവിടെയുള്ള ചക്രമാണ് സ്വാധിഷ്ഠാന ചക്രം. അപ്പോൾ ആറ് ദളങ്ങളുള്ള താമരയുടെ രൂപത്തിൽ ഈ പത്മത്തിൽ കാ കാകിനി രൂപത്തിൽ ജഗന്മാതാവായിട്ട് ലളിതാംബിക സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ സ്വാധിഷ്ഠാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിക്ക് പറയുന്ന പേരാണ് കാകിനി. അത് അപ്പോൾ ആ ദേവി ആറ് ദളങ്ങളുള്ള താമരയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നും.
പറയുന്നുണ്ട്. അതാണ് സ്വാധിഷ്ഠാനാംബുജഗത, സ്വാധിഷ്ഠാനമാകുന്ന അംബുജ അംബുജത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, അല്ലെങ്കിൽ സ്വാധിഷ്ഠാന പത്മത്തെ പ്രാപിച്ചവൾ, സ്വാധിഷ്ഠാനം എന്ന ആ ഒരു ചക്രത്തിൽ ഉള്ള താമരയിൽ ഇരിക്കുന്നവൾ എന്നും പറയാം. ഇനി അടുത്തത് അഞ്ഞൂറ്റി അഞ്ചാമത്തെ നാമം ചതുർവക്ത്ര മനോഹര, നാല് മുഖങ്ങൾ കൊണ്ട് മനോഹരമായ രൂപമുള്ളവൾ. ചതുർവക്ത്ര മനോഹര, നാല്, ചതുർ നാല്, വക്ത്രം മുഖം, നാല് മുഖങ്ങൾ കൊണ്ട് മനോഹരമായ രൂപത്തോടു കൂടിയവൾ, അതാണ് ചതുർവക്ത്ര മനോഹര, അഞ്ച് അഞ്ഞൂറ്റി അഞ്ചാമത്തെ നാമം. ഇനി അഞ്ഞൂറ്റി ആറ് ശൂല ശൂലാധ്യായുധ സമ്പന്ന, ശൂല ആദി ആയുധങ്ങളാൽ സമ്പന്നയായവൾ, ശൂലം തുടങ്ങിയ ആയുധങ്ങളാൽ സമ്പന്നയായവൾ, അതാണ് ശൂലാധ്യായുധ സമ്പന്ന. അപ്പോൾ മൂന്ന് മുനയുള്ള ആയുധങ്ങളാണ് ശൂലം, പിന്നെ അതുപോലെ പാശം, കയറ്, കപാലം, തലയോട്ടി, അഭയം എന്നിവ ധരിച്ച നാല് കൈകളുള്ളവൾ. അപ്പോൾ ദേവിയുടെ നാല് കയ്യിൽ ശൂലവും പാശവും കപാലവും അഭയവുമാണ് ഉള്ളത്. ഈ ഇത് ഈ നാല് ആയുധങ്ങൾ ചേർന്ന അല്ലെങ്കിൽ ആയുധങ്ങളാൽ സമ്പന്നയായവൾ, അതാണ് ശൂലാധ്യായുധ സമ്പന്ന. ശൂലം തുടങ്ങിയ ആയുധങ്ങളാൽ സമ്പന്നയായവൾ, അല്ലെങ്കിൽ ഈ നാല് ആയുധങ്ങൾ ധരിച്ചവൾ. അഞ്ഞൂറ്റി ഏഴാമത്തെ നാമം പീതവർണ്ണ. പീതവർണ്ണ പീതം മഞ്ഞ, മഞ്ഞ നിറമുള്ളവൾ എന്നർത്ഥം. ഇനി അഞ്ഞൂറ്റി എട്ടാമത്തെ നാമം അതിഗർവിത, അതിയായ ഗർവമുള്ളവൾ. സൗന്ദര്യമുണ്ട്, കുലീനതയുണ്ട്, സമ്പത്തുണ്ട്, അധികാരമുണ്ട്. ഇതൊക്കെ കൂടുമ്പോഴാണ് മനുഷ്യന് ഗർവ് വരുന്നത് എന്ന് പറയും. അതുകൊണ്ട് അപ്പോൾ ഇതെല്ലാം ദേവിയിലും കാണാം. അതുകൊണ്ട് ദേവിയെ അതിഗർവിത എന്നുള്ള നാമം കൊണ്ട് സൂചിപ്പിക്കുന്നു. സൗന്ദര്യവും കുലോ കുല കുലമഹിമയും അല്ലെങ്കിൽ കുലീനതയും, സൗന്ദര്യവും കുലീനതയും സമ്പത്തും അധികാരവും, സൗന്ദര്യം, കുലീനത, സമ്പത്ത്, അധികാരം, ഇത് നാലും ചേർന്ന് അതിയായ ഗർവത്തോടു കൂടിയ ദേവി, അത്യധികമായ ഗർവത്തോടു കൂടിയവൾ എന്ന ദേവിയെ പറയുന്നു. ഇനി അഞ്ഞൂറ്റി ഒമ്പതാമത്തെ നാമം മേധോനിഷ്ഠ. മേധസ് എന്ന ധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ. മേധോനിഷ്ഠ, മേധസ് എന്ന ധാതുവിൽ സ്ഥിതി ചെയ്യുന്ന ദേവി. അഞ്ഞൂറ്റി പത്താമത്തെ നാമം മധുപ്രീത, മധുവിൽ പ്രീതിയുള്ളവൾ. മധു എന്ന പദത്തിന് അർത്ഥം മദ്യം എന്നും അർത്ഥമുണ്ട്, തേൻ എന്നും അർത്ഥമുണ്ട് മധു. അപ്പോൾ മധുവിൽ പ്രീതിയുള്ളവൾ എന്നും പറയാം, തേന് ഇഷ്ടപ്പെടുന്നവൾ എന്നും പറയാം, അല്ലെങ്കിൽ മദ്യം ഇഷ്ടപ്പെടുന്നവൾ എന്ന് പറയാം, തേൻ ഇഷ്ടപ്പെടുന്നവൾ എന്ന് പറയാം, മദ്യം ഇഷ്ടപ്പെടുന്നവൾ എന്ന് പറയാം. അത് അതാണ് മധുവിൽ പ്രീതിയുള്ളവൾ.
അഞ്ഞൂറ്റി പത്താമത്തെ ഈ നാമം വരെയുള്ള നാമങ്ങളാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ ഇത്രയും നാമങ്ങൾ ഒരിക്കൽ കൂടെ ആ ഭാഗം: രക്തവർണ്ണമാംസനിഷ്ഠ ഗുഡാന്ന പ്രീതമാനസ സമസ്തഭക്ത സുഖദ ലാകിന്യംബ സ്വരൂപിണി സ്വാധിഷ്ഠാനാംബ ജഗത ചതുർവക്ത്ര മനോഹര ശൂലാധ്യായത സമ്പന്ന പീതവർണാതിഗർവിത മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാദി സമന്വിത. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ് നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാന് ഇത്രയും ഭാഗങ്ങൾ സമർപ്പിക്കുന്നു. ഓം തത്സത്. നന്ദി, നമസ്കാരം.